ഈ ഷോക്ക് അടിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ ഒരു കാര്യമല്ല. ചില കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ അവർ ചെറിയ മെറ്റൽ പാർട്ടുകൾ ഈ സോക്കറ്റിനകത്തൊക്കെ കൊണ്ട് ഇൻസെർട്ട് ചെയ്യും. അങ്ങനെ ചെയ്താൽ അതിലൂടെയൊക്കെ ഷോക്ക് സംഭവിക്കും. ആ RCCB അവിടെ ഉണ്ടെങ്കിലേ നമ്മൾ പ്രൊട്ടക്ഷൻ ഉണ്ടാവുള്ളൂ. നമുക്ക് ഷോർട്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബോഡിയിലേക്ക് സപ്ലൈ ഉണ്ടാവും. അങ്ങനെ സപ്ലൈ ഉണ്ടെങ്കിൽ നമ്മൾ ആ വാഷിംഗ് മെഷീൻ പിടിക്കുന്ന സമയത്ത് ആ ഷോക്ക് നമുക്ക് അപകടം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ എർത്ത് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കറണ്ട് എന്ത് ചെയ്യും? നേരെ ഈ എർത്തിലൂടെ ഭൂമിയിലേക്ക് എർത്തായി പൊക്കോളും, നമുക്ക് ഷോക്ക് അടിക്കില്ല. ഗുഡ് മോർണിംഗ്, ഞാൻ രൂപേഷ് പതാലിൽ, ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചത് ഒരു പുതിയ ഇലക്ട്രിക് വയറിംഗ് ചെയ്യുമ്പോൾ ഉറപ്പുവരുത്തേണ്ട പ്രധാനപ്പെട്ട 3 സേഫ്റ്റികളെ കുറിച്ചാണ്. അതിലെ വയറിംഗ് സേഫ്റ്റിയെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇന്ന് നമ്മൾ പറയുന്നത് ഹ്യൂമൻ സേഫ്റ്റിയെ കുറിച്ചാണ്. നമ്മൾക്കറിയാം, ഈ ഷോക്ക് അടിക്കുക എന്ന് പറയുന്നത് ഒരു ചെറിയ ഒരു കാര്യമല്ല. അതൊരു അംഗവൈകല്യം മുതൽ മരണകാരണം വരെ ആകാവുന്ന ഒരവസ്ഥയാണ്. നമുക്ക് ഷോക്ക് പല സാഹചര്യങ്ങളിലും ഉണ്ടാവാം. ചിലപ്പോൾ നമുക്കൊരു അയൺ ബോക്സ് യൂസ് ചെയ്യുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുമ്പോഴായിരിക്കാം. പിന്നെ ചില കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ അവർ ചെറിയ മെറ്റൽ പാർട്ടുകൾ ഈ സോക്കറ്റിനകത്തൊക്കെ കൊണ്ട് ഇൻസെർട്ട് ചെയ്യും. അങ്ങനെ ചെയ്താൽ അതിലൂടെയൊക്കെ ഷോക്ക് സംഭവിക്കും, ഇതിലൂടെയൊക്കെ അപകടങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇത്തരം ഷോക്കുകൾ സംഭവിക്കുമ്പോൾ അതൊരു അപകടത്തിലേക്ക് എത്താണ്ട് അതിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കേണ്ട ഒരു സാധനമാണ് RCCB എന്നുള്ളത്. ഈ RCCB നമ്മുടെ ഇലക്ട്രിക് സിസ്റ്റത്തിൽ ആഡ് ചെയ്തിരിക്കണം. ഈ നമുക്ക് ഒരു ഷോക്ക് അടിക്കുന്ന സമയത്ത് ഒരു ഷോക്ക് അടിക്കുന്ന ആ ഒരു മൈക്രോ സെക്കൻഡ് തന്നെ ഈ MCB അത് ഡിറ്റക്ട് ചെയ്യുകയും ആ സപ്ലൈ കട്ട് ചെയ്ത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യണമെങ്കിൽ ആ RCCB അവിടെ ഉണ്ടെങ്കിലേ നമ്മൾ പ്രൊട്ടക്ഷൻ ഉണ്ടാവുള്ളൂ. നമുക്ക് ആ RCCB വർക്കിങ്ങും ആയിരിക്കണം. അപ്പോൾ വർക്കിംഗ് ആയ ഒരു MCB നമ്മുടെ ഇലക്ട്രിക്കൽ സിസ്റ്റത്തിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ഇവിടെ സേഫ്റ്റി ഉറപ്പുവരുത്താൻ പറ്റുള്ളൂ. നമുക്കൊരു ചെറിയ ഷോക്ക് അടിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് ഒരു വലിയ അപകടത്തിലോട്ട് പോകാണ്ട് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒന്നാണ് ഈ RCCB എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, ഈ ഒരു പ്രോപ്പറായിട്ടുള്ള എർത്തിങ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നമ്മുടെ വീടുകളിലൊക്കെ എർത്തിങ് ഉണ്ടായിരിക്കും, പക്ഷെ ഒരു പേരിനൊരു എർത്തായിരിക്കും, ഒരു എർത്ത് വീട്ടടിച്ചിട്ടുണ്ടാവും, ഒരു ചെറിയൊരു കമ്പി വലിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ഒന്ന് രണ്ടോ സോക്കറ്റുകളിലൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയല്ല, കൃത്യമായിട്ടുള്ള ഒരു മിനിമം 2 എർത്ത് ഉണ്ടാവണം. ആ എർത്ത് കൃത്യമായ എർത്ത് റെസിസ്റ്റർ ഉപയോഗിച്ച് ചെക്ക് ചെയ്ത് എർത്തിങ് ഉണ്ടെന്ന് ഉറപ്പ് വരുത്തി ഒന്ന് തന്നെയായിരിക്കണം. ഈ എർത്തിങ് നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ അപ്ലയൻസിലോട്ടും എല്ലാ സോക്കറ്റിലേക്കും ഇത് കണക്ട് ചെയ്തിട്ടുണ്ടായിരിക്കണം. നമ്മൾ ഒരു ഹ്യൂമൻ നിത്യേന ഉപയോഗിക്കുന്ന എല്ലാ ഏരിയയിലും ഈ എർത്തിങ് വന്നിട്ടുണ്ടായിരിക്കണം. എല്ലാ അപ്ലയൻസിലോട്ടും ഈ എർത്തിങ് വന്നിട്ടുണ്ടായിരിക്കണം. ഈ നമുക്ക് ചിലപ്പോൾ നമ്മളൊരു വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാന്ന് വിചാരിക്കുക. ഈ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുമ്പോൾ ആ വാഷിംഗ് മെഷീൻ ഏതെങ്കിലും സാഹചര്യത്തിൽ ചിലപ്പോൾ കംപ്ലൈൻറ്റ് അടിക്കുക, അത് ഷോർട്ടായിട്ടിരിക്കുക, മോട്ടോർ ഷോർട്ടായിട്ടിരിക്കാന്ന് വിചാരിക്കുക. അങ്ങനെ ഷോർട്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബോഡിയിലേക്ക് സപ്ലൈ ഉണ്ടാവും. അങ്ങനെ സപ്ലൈ ഉണ്ടെങ്കിൽ നമ്മൾ ആ വാഷിംഗ് മെഷീൻ പിടിക്കുന്ന സമയത്ത് ആ ഷോക്ക് നമുക്ക് അപകടം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ എർത്ത് കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബോഡിയിലുള്ള ഷോക്ക്, ആ കറണ്ട് എന്ത് ചെയ്യും? നേരെ ഈ എർത്തിലൂടെ ഭൂമിയിലേക്ക് എർത്തായി പൊക്കോളും, നമുക്ക് ഷോക്ക് അടിക്കില്ല. അങ്ങനെയാണ് ആ എർത്ത് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. എന്നാൽ ഈ എർത്ത് ഇല്ലാത്ത സാഹചര്യത്തിലാണെങ്കിൽ ഇത് നമ്മുടെ ബോഡിയിലൂടെയാണ് അത് എർത്തിലേക്ക് പോകുന്നത്. അന്നേരം നമുക്കത് അപകടമായിട്ട് സംഭവിക്കുകയും ചെയ്യും. ഇത് ചില നമുക്ക് RCCB ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞ് വെക്കണമെന്ന് പറഞ്ഞു. ഏതെങ്കിലും സാഹചര്യത്തിൽ ഈ RCCB complaint ആയിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു നമ്മുടെ ഈ വാഷിംഗ് മെഷീൻ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അപ്ലയൻസ് കംപ്ലൈൻറ്റ് ആകുന്ന അത്തരം സാഹചര്യത്തിലാണ് നമുക്ക് ഈ എർത്തിങ് കൂടെ ഏറ്റവും കൂടുതൽ യൂസ് ആകുക. അപ്പോൾ നമ്മൾ ഹ്യൂമൻ സേഫ്റ്റിക്ക് വേണ്ടി പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്ന്, RCCB നിർബന്ധമായിട്ട് വെച്ചിരിക്കണം. അതുപോലെ അത് വർക്ക് ചെയ്യുന്നുണ്ടോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് കൺഫേം ചെയ്യണം. അതുപോലെ നമ്മുടെ എർത്തിങ് പ്രോപ്പർ ആണോ എന്ന് നമ്മൾ എർത്ത് ടെസ്റ്റർ ഉപയോഗിച്ചിട്ട് അത് കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് കൺഫേം ചെയ്യണം. നമ്മുടെ എല്ലാ സപ്ലൈ ഔട്ട്ലെറ്റ്സിലേക്കും എല്ലാ സോക്കറ്റിലേക്കും ഈ എർത്തിങ് വരുന്നുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. ആ വരുന്ന വയറുകൾ ഗേജ് കൂടി തന്നെ ആയിരിക്കുകയും വേണം. ഏതാണ് ഫേസും ന്യൂട്രും വരുന്ന എത്ര ഗേജിൻ്റെ ഫേസും ന്യൂട്രും ആണോ ആ സോക്കറ്റിലേക്ക് വലിച്ചിരിക്കുന്നത് അത്രേ ഗേജ് തന്നെ എർത്ത് വലിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് നമ്മൾ സേഫായിട്ടിരിക്കുക. It's me Rupesh Pathalil, electrical contractor.